രാവിലെ ആറു മണിയായി. ഷിപ്പ് കവരത്തി ബോട്ട് ജെട്ടിയിലേക്ക് അടുത്തു. അപ്പോൾ ഇന്നിനി കവരത്തിയിലെ വിശേഷങ്ങൾ കാണാം. കയറ് കൊണ്ടുവന്നു ഷിപ്പിനെ അവിടെ കെട്ടി നിർത്തുന്നു. കയറ് ഷിപ്പിലുള്ള കയറ് തന്നെയാണ്. ആ വലിയ നൈലോൺ കയറുകൾ എടുത്ത് ഷിപ്പിനെ കെട്ടി നിർത്തുന്നു. ഒരു ക്രെയിൻ വരുന്നുണ്ട്. എന്താണോ എന്നറിയില്ല ക്രെയിനിന്റെ ലക്ഷ്യം. ഞാൻ കരുതിയത് ഷിപ്പിനെ വലിച്ച് കരയ്ക്ക് കയറ്റാനായിരിക്കും, കരയിലേക്ക് നീക്കി നിർത്താനായിരിക്കും ക്രെയിൻ വരുന്നതെന്നാണ് ആദ്യം കരുതിയത്. ഈ കാണുന്ന ലൈറ്റ് ഹൗസ് ആണ് അനാർക്കലി സിനിമയിലൊക്കെ കാണുന്ന ഫേമസ് ആയിട്ടുള്ള ലൈറ്റ് ഹൗസ്. നല്ലൊരു ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലവും കൂടിയാണ് ഈ ലൈറ്റ് ഹൗസ്. കവരത്തി ദ്വീപിലാണിത്. ലക്ഷദ്വീപിലെ കടൽവെള്ളത്തിന്റെ പ്രത്യേകത ഇതാണ്. സ്ഫടികം പോലിരിക്കും, നമുക്ക് അടിയിലേക്ക് കാണാൻ പറ്റും. മാലിന്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയർ ആയിരിക്കും ഇവിടുത്തെ വെള്ളം. ഷിപ്പിന്റെ മറുഭാഗത്ത് സൂര്യൻ ഉദിച്ചു വരുന്നു. കേരളം കാണാനൊന്നും പറ്റില്ല. കേരളത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് കിഴക്ക് ഭാഗത്ത് നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ ക്രെയിൻ വന്നത് ബോട്ട് ജെട്ടിയിലുള്ള വലിയ സ്റ്റെപ്പിനെ എടുത്ത് ഷിപ്പിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതാണ് ക്രെയിനിന്റെ ലക്ഷ്യം. ഷിപ്പ് ഉച്ച കഴിഞ്ഞ് മാത്രമേ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഉച്ചവരെ ഇവിടെ സമയമുണ്ട്. അപ്പോൾ എനിക്ക് ഈ ദ്വീപിൽ ഇറങ്ങാനുള്ള പെർമിറ്റും ഉണ്ട്. അപ്പോൾ വൈകുന്നേരം വരെ ഏകദേശം സമയമുണ്ട്. വൈകുന്നേരം വരെ മൊത്തം ഈ ദ്വീപ് മൊത്തം കറങ്ങി കാണാനായിട്ടുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞപ്പോൾ വരി വരിയായിട്ട് ഓട്ടോറിക്ഷകൾ വരുന്നു. നല്ല ഭംഗിയുണ്ട്. ഓട്ടോറിക്ഷകൾ ഇങ്ങനെ നിരനിരയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓട്ടോറിക്ഷ വരുന്നത് കണ്ടത് കൊച്ചി രാജാവ് സിനിമയിലെ ഒരു പാട്ട് ഒരു പാട്ടിന്റെ രംഗത്തിലാണ് ഇങ്ങനെ വരുന്നത് കണ്ടത്. ഇത് ഇവിടുത്തെ ആൾക്കാരെ കൊണ്ടുപോകാനായിട്ട്, ദ്വീപിന്റെ പല ഭാഗത്തേക്ക് ആൾക്കാരെ കൊണ്ടുപോകാനായിട്ട് വരുന്ന ഓട്ടോറിക്ഷകളാണ്. പിന്നീട് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഈ ജനങ്ങളെ കൊണ്ടുവരുന്നതല്ല കപ്പലിന്റെ പ്രധാന ദൗത്യം, ചരക്ക് നീക്കമാണ്. അതായത് മൊത്തം ഈ ഷിപ്പിലൊരു ആയിരം ആയിരത്തഞ്ഞൂറോളം പേര് മാത്രമേ ഉള്ളൂ. ഇത്രയും പേരിൽ നിന്ന് പിരിക്കുന്ന തുക കൊണ്ട് ഒരിക്കലും ഷിപ്പിന് ലാഭകരമായി ഓടാൻ സാധിക്കില്ല. അതിൽ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത, ലക്ഷദ്വീപുകാർക്ക് ഇതിനകത്ത് നിരക്ക് കുറവും ആണ്. അപ്പോൾ എനിക്ക് മനസ്സിലായത് അത്രത്തോളം ചരക്കുകൾ ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ട്, കൊണ്ട് കൊണ്ടുവരാനുണ്ട്, ലക്ഷദ്വീപിലേക്ക് എത്തിക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ സാധനങ്ങൾ ലക്ഷദ്വീപുകാർ ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ സാധനങ്ങളും കേരളത്തിൽ നിന്ന് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ലക്ഷദ്വീപില് അധികം കൃഷിയോ മറ്റു വ്യവസായങ്ങളോ ഒന്നുമില്ലാത്തത് കാരണം എല്ലാ സാധനങ്ങളും ഇവിടുന്ന് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഈ പറയുന്ന ചരക്കുകളൊക്കെയും നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് വീഡിയോയുടെ കാണിച്ചിരുന്നു. ഷിപ്പിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് ഈ ലഗേജുകളെല്ലാം സൂക്ഷിക്കുക. അതൊക്കെ ഷിപ്പിന്റെ തന്നെ ക്രെയിൻ ഉപയോഗിച്ച് അടിത്തട്ടിൽ നിന്നും എടുത്ത് പുറത്ത് ബോട്ട് ജെട്ടിയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ലോഡിംഗ് തൊഴിലാളികളുണ്ട്. അകത്ത് ഇതെല്ലാം വലയിൽ കെട്ടി, വല പോലത്തെ ഒരു സാധനത്തിൽ കെട്ടി ക്രെയിനിൽ തൂക്കി വിടാനും തിരിച്ചു അഴിച്ചിറക്കി മാറ്റി വെക്കാനും ഒക്കെ ലോഡിംഗ് തൊഴിലാളികളുണ്ട്. കുറേയധികം ആൾക്കാർക്ക് തൊഴിൽ കിട്ടുന്നുണ്ട് ഈ ലോഡിംഗ് ഷിപ്പിൽ നിന്നുള്ള ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് പരിപാടിയിൽ. ഇതിൽ നോക്കിയപ്പോൾ ഫർണിച്ചറുകൾ, സിമന്റ്, ചെടികൾ, വാഴക്കുല, വെറ്റില, ഉള്ളി, പച്ചക്കറി, ചിക്കൻ, പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ, ടി വി, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ വാഹനങ്ങളുടെ പാർട്സുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണ് ഇതിൽ ലോഡിങ് ആൻഡ് അൺലോഡിങ് ചെയ്യുന്നത്. ഇതൊക്കെ പുറമെ കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ സാധനങ്ങളാണ്. ഇല്ലാത്ത ബോക്സുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയത് എ ടു ഇസഡ് സാധനങ്ങളും ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും കേരളത്തിൽ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ കപ്പലിന്റെ പ്രധാന ലക്ഷ്യം ചരക്ക് നീക്കം തന്നെയാണ്. ഒരു എൺപത് ശതമാനം ഇത് ഗുഡ്സുകൾ, അതായത് എൺപത് ശതമാനത്തോളം ലഗേജും ഒരു ഇരുപത് ശതമാനം മാത്രമേ മനുഷ്യരെ ഇതിനകത്ത് കൊണ്ടുവരുന്നുള്ളൂ. ഞാൻ ഇടയ്ക്ക് ആലോചിച്ചതാണ്, ഈ മനുഷ്യരെ മാത്രം കൊണ്ടുവന്നാൽ ഈ ഷിപ്പ് പ്രോഫിറ്റബിൾ ആവില്ലല്ലോ എന്നുള്ള കാര്യം.